ഇരുപത്തൊന്നാം നൂറ്റാണ്ടിന്റെ ആദ്യ അവസാന പാദത്തിലേക്ക് എത്തി നിൽക്കുന്ന ലോകത്തിന്റെ സാമൂഹിക ജീവിതത്തിന്റെ എടുത്തു പറയത്തക്ക സവിശേഷത, പര്യന്തമുള്ള നൂറ്റാണ്ടുകളിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ലോകത്തിന്റെ ഏതു കോണിൽ എന്തു സംഭവിച്ചാലും ലോകത്താകെയുള്ള മാനവ സമൂഹത്തിന്റെ ജീവിതത്തിൽ അതിന്റെ അനുരണനങ്ങൾ ഗുണകരവും ദോഷകരവുമായി ഭവിക്കുമെന്ന് ഇക്കാലം നമ്മളെ ബോധ്യപ്പെടുത്തുന്നു, നമ്മളെ പഠിപ്പിക്കുന്നു. അത് എന്റെയും നിങ്ങളുടെയും ഈ നാട്ടിലിറങ്ങി റോഡിലേക്കും ജോലികളിലേക്കും ഇറങ്ങിത്തിരിക്കുന്നവരും ഇറങ്ങിത്തിരിക്കാതെ വീട്ടിലിരിക്കുന്നവർക്കും പഠിക്കാനും വളരാനും തയ്യാറെടുത്ത് നാളത്തെ തലമുറയ്ക്ക് വേണ്ടി പദമൂന്നുന്ന പിഞ്ചു കുട്ടികൾക്കും ലോകത്തെവിടെ എന്ത് സംഭവിച്ചാലും ലോകത്തിലെ എല്ലാ മാനവ സമൂഹത്തെയും അത് ബാധിച്ചുകൊണ്ടിരിക്കുന്നു എന്ന മുതലാളിത്തത്തിന്റെ ഏറ്റവും ഉയർന്ന രൂപമായ മുതലാളിത്തം സ്വരുക്കൂട്ടിയ ധനമൂലധനത്തെ മുതലാളിത്ത രാഷ്ട്രം അതിന്റെ അതിരുകൾ ഭേദിച്ച് അവൻ അവന്റെ രാഷ്ട്രം വിട്ട് ആ മൂലധനവുമായി ലോകത്തെ മറ്റ് രാജ്യങ്ങളെ കീഴടക്കാൻ ആ മൂലധനവുമായി അതിർത്തി കടക്കുമ്പോഴാണ് ആ മുതലാളിത്ത രാഷ്ട്രം ഒരു സാമ്രാജ്യത്വ ശക്തിയാകുന്നത്. അങ്ങനെയാണല്ലോ അമേരിക്ക ലോകത്താകെയുള്ള രാഷ്ട്രങ്ങളിലേക്ക് അവന്റെ ധനമൂലധനവുമായി അതിന്റെ കുത്തൊഴുക്കുമായി ഓടുന്നത്. ആ ധനമൂലധനത്തിന്റെ കുത്തൊഴുക്കുമായി ഓടുമ്പോ ആ മൂലധനം മുടക്കിയാൽ അതിന്റെ പത്തും നൂറും ഇരട്ടിയിലേറെ ലാഭം തനിക്കുണ്ടാക്കിയെടുക്കാൻ തടസ്സം നിൽക്കുന്ന ഘടകങ്ങളേതൊക്കെ മുതലാളിത്ത രാജ്യത്തിന്റെ പരിശോധനയാണ്. ആ തടസ്സം നിൽക്കുന്ന ഘടകങ്ങളെ തട്ടിമാറ്റുക. അത് മാനവീയതയാണെങ്കിൽ അത്, അത് മാനവിക മൂല്യങ്ങളാണെങ്കിൽ അത്, അത് രക്തബന്ധങ്ങളാണെങ്കിൽ അതുപോലും അവൻ തട്ടിമാറ്റി. മാർക്സ് സൂചിപ്പിച്ചില്ലേ, മുതലാളിത്തം രക്തബന്ധത്തെ പോലും ലാഭാധിഷ്ഠിതമായി നോക്കിക്കാണുന്നതാണ്. അങ്ങനെയാണ് ആഗോളീകരണത്തിന്റെയും ഉദാരീകരണത്തിന്റെയും സ്വകാര്യവൽക്കരണത്തിന്റെയും നാളുകളിലേക്ക് കഴിഞ്ഞ രണ്ടു പതിറ്റാണ്ടായി ഇന്ത്യ എടുത്തെറിയപ്പെട്ടതിന്റെ പട്ടിണിവൽക്കരണം രാജ്യം അനുഭവിക്കുന്നു. ആ സാമ്രാജ്യത്വ മുതലാളിത്ത ശക്തി അവന്റെ കയ്യിലുള്ള മൂലധനവുമായി അവന്റെ രാജ്യാതിർത്തി വിട്ട് കടലുവിട്ട് മറുരാജ്യങ്ങളിലേക്ക് കടക്കുമ്പോ ആ കടക്കുന്ന രാജ്യങ്ങളിൽ എന്തൊക്കെ നിലനിൽക്കുന്നു അതിനെയൊക്കെ അവൻ തകർക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ലോകത്തെവിടെ ഈ പുതിയ കാലത്ത് ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ ലോകത്തെവിടെ എന്ത് സംഭവിച്ചാലും.